നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP അട്ടിമറി നടത്താൻ വിദേശ ശക്തികളുടെ സഹായം തേടിയതുമായി ബന്ധപ്പെട്ട ചില രഹസ്യ വിവരങ്ങൾ പുറത്തുവിടും എന്ന് മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ഇറാനി പലതവണ ഭീഷണിപ്പെടുത്തിയതാണ്. പാർട്ടിയുടെ ആഭ്യന്തര മീറ്റിങ്ങുകളിലൊക്കെ ഈ കാര്യവുമായി ബന്ധപ്പെട്ട സൂചന നൽകിയിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നു. എന്നാൽ അധികം ആരും തന്നെ അത് റിപ്പോർട്ട് ചെയ്തില്ല. മാധ്യമങ്ങളെല്ലാം അത് മുക്കാനുള്ള വ്യഗ്രതയിലായിരുന്നു. കാരണം പലരും ഗോദി മീഡിയകളായതുകൊണ്ട് തന്നെ, അതായത് കൃത്യമായി കേന്ദ്ര സർക്കാരിൽ നിന്നും എല്ലാ ആനുകൂല്യങ്ങളും നേടിയെടുക്കാൻ ശ്രമിക്കുന്ന മാധ്യമങ്ങൾ അത് പരമാവധി പൂഴ്ത്തിവെക്കാനുള്ള ശ്രമമേ നടത്തുകയുള്ളൂ. സ്മൃതി ഇറാനി ഇപ്പോൾ പാർട്ടിയിൽ ഒന്നുമല്ലാതായിരിക്കുകയാണ്. പാർട്ടിയിൽ ഇപ്പോൾ ഒരംഗമാണ് എന്ന് പറയുന്നതല്ലാതെ അവർ രാജ്യസഭാ അംഗമല്ല, ലോക്സഭാ അംഗമല്ല. അവർ ഒരു രീതിയിലും പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരല്ലാതായി മാറിക്കഴിഞ്ഞു. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1,70,000 വോട്ടുകൾക്ക് കിഷോരിലാലിനോട് അമേത്തിയിൽ തോറ്റതോടുകൂടി അവരുടെ അഹങ്കാരം ശമിക്കുന്ന ഒരവസ്ഥയുണ്ടായി. എല്ലാം പെട്ടെന്ന് നേടിയെടുത്തതിൻ്റെ അഹങ്കാരവും ആഢ്യത്വവും അവർ കാണിച്ചുകൊണ്ടേയിരുന്നു. അവരുടെ ഭർത്താവ് ഒരു പാഴ്സി ബിസിനസ്സുകാരനായ സുബിൻ ഇറാനിയാണ്. അവരുടെ വിവാഹത്തിൽ 2 കുട്ടികളുണ്ട്. മാത്രമല്ല, ഈ സുബിൻ ഇറാനിയുടെ ആദ്യ വിവാഹത്തിലുള്ള ഒരു മകൾ കൂടിയായി 3 പേരുടെ അമ്മയെന്നാണ് ഒഫീഷ്യലി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇവർ ഒരു പഞ്ചാബി കുടുംബത്തിൽ നിന്നുള്ള ആളാണ്. സ്മൃതി മൽഹോത്ര എന്നായിരുന്നു യഥാർത്ഥ പേര്. ഇവരുടെ കരിയർ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള ആരോപണങ്ങളും, അവർ ആദ്യം വീട്ടു ജോലിക്കാരിയായി പോയതുൾപ്പെടെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യമുണ്ടായി. അതൊക്കെ കോൺഗ്രസ്സുകാർ ശക്തമായി ഇവരുടെ ചരിത്രം കൃത്യമായി വിവരിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി തന്നെയാണ് പറഞ്ഞത്, അവർ ഏത് സാഹചര്യത്തിൽ നിന്ന് വന്നതായിരുന്നാലും വ്യക്തിപരമായ അധിക്ഷേപം ഒന്നും തന്നെ നടത്തണ്ട. അവർ അത്തരത്തിൽ അധിക്ഷേപം നടത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ നിലവാരം കുറഞ്ഞ പ്രസ്താവനയായി കണ്ടാൽ മതി. അതിന് കണ്ണിന് കണ്ണ് പല്ലിന് പല്ല് എന്ന രീതിയിൽ തിരിച്ചടി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിൻ്റെ ഇമേജ് എത്രത്തോളം വലുതാണ്, എത്രത്തോളം ശക്തമായി ഈ രാജ്യത്തിൻ്റെ മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വ്യക്തി, അതല്ലാതെ വ്യക്തിപരമായ കണക്കുകൾ തീർക്കാൻ നിന്നാൽ അതിനെ സമയമുണ്ടാവുകയുള്ളൂ എന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയാം. എന്നാൽ ഈ സ്മൃതി ഇറാനി തന്നെ പറയുന്നു, BJP തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടത്തുന്നതുമായി ബന്ധപ്പെട്ട ചില നിഗൂഢ രഹസ്യങ്ങൾ. തനിക്കൊന്നും സൗഭാഗ്യങ്ങളായി കിട്ടിയില്ലെങ്കിൽ ബാക്കി ആർക്കും കിട്ടണ്ട എന്ന രീതിയിലേക്ക് തന്നെ സ്മൃതി ഇറാനി മാറുകയാണോ എന്ന് BJPയിലെ പല നേതാക്കളും ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, സ്മൃതി ഇറാനി പെട്ടെന്നാണ് പല വനിതാ നേതാക്കളെയും പിന്തള്ളിക്കൊണ്ട് മോദിയുടെ ക്യാബിനറ്റിൽ അംഗമാകുന്നത്. പലരുടെയും പേരുകൾ വെട്ടിക്കൊണ്ട് സ്മൃതി ഇറാനിയുടെ പേര് 2014 വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, ഹ്യൂമൻ റിസോഴ്സ് മിനിസ്റ്ററായി മാറി. അതിന് തക്കതായ ഒരു വിദ്യാഭ്യാസ യോഗ്യതയും ഇല്ലായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. BCom graduate ആണ് എന്ന് പറഞ്ഞുകൊണ്ട് കയറിയ സ്മൃതി ഇറാനി വാസ്തവത്തിൽ BCom പരീക്ഷ എഴുതിയത് ആദ്യത്തെ വർഷത്തെ പരീക്ഷ മാത്രം എഴുതി, അതിൻ്റെ റിസൾട്ട് പോലും അവർക്ക് അനുകൂലമല്ലായിരുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള അവർക്കെതിരെയുള്ള ഓരോ കാര്യങ്ങളും കോൺഗ്രസ് നേതൃത്വം സൈറ്റുകളിൽ പല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യുമ്പോഴും രാഹുൽ ഗാന്ധി പറഞ്ഞു അങ്ങനെ വ്യക്തിഹത്യയൊന്നും ചെയ്യരുത് എന്ന്. എന്തുകൊണ്ട് കിഷോരിലാലിനെ രാഹുൽ ഗാന്ധിയുടെ അടുക്കളക്കാരനെന്ന് വിശേഷിപ്പിച്ച് അദ്ദേഹത്തിനെ വ്യക്തിഹത്യ ചെയ്തു? അതിനൊന്നും മറുപടിയില്ലേ? അതെന്താ സ്ത്രീക്ക് മാത്രം പ്രത്യേക പരിഗണനയോ എന്ന് ചോദിച്ചുകൊണ്ട് വരെ പലരും രോക്ഷമടക്കാതെ ഇരുന്നു. എന്നിട്ടും രാഹുൽ ഗാന്ധി പറഞ്ഞു ശാന്തരാകൂ എന്നുള്ള രീതിയിൽ. ഏതായാലും സ്മൃതി ഇറാനി തന്നെ BJPയുടെ പല നാടകങ്ങളും പൊളിക്കുകയാണ്. വിദേശ നിക്ഷേപം ഉൾപ്പെടെ BJP സ്വീകരിച്ചിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. വലിയ തോതിലുള്ള മണി ലോണ്ടറിങ് ആക്ടിൽ തട്ടിപ്പ് നടക്കുന്ന രീതിയിലുള്ള പല കള്ളക്കളികളും BJP നടത്തി എന്നുള്ളത് വ്യക്തമായി തെളിവ് തൻ്റെ കയ്യിലുണ്ട് എന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിനെ കൃത്യമായി മുന്നേറാൻ അനുവദിക്കില്ല എന്ന ഭീഷണിയാണ് സ്മൃതി ഇറാനി ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്.